Hello guys, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് എൻ്റെ ഒരു god experience നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. എൻ്റെ ഒരു ദൈവാനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ടാണ് എനിക്കിന്ന് ഒരാഗ്രഹം വന്നതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ചിലാണ് എൻ്റെ നഴ്സിംഗ് സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ധ്യാനത്തിന് പോകുന്നത്. ഡിവൈനിൽ വെച്ചിട്ടാണ് ഞാൻ ധ്യാനത്തിന് പോകുന്നത്. അപ്പോൾ ഞാൻ അന്ന് ആ ധ്യാനത്തിൽ വെച്ചാണ് പനക്കലച്ചനൊക്കെയാണ് അന്ന് ധ്യാനി ധ്യാനിപ്പിക്കുന്ന ധ്യാന ഗുരുക്കന്മാർ. ഈ അച്ഛനിൽ നിന്നാണ് ഞാൻ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അന്ന് അറിയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്താണ്, പരിശുദ്ധാത്മാവിന് ആരാണെന്ന്, ദൈവത്തിൻ്റെ ആത്മാവ്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അങ്ങനെ അറിയുകയാണ് ആ ധ്യാനത്തിൽ വെച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ നമ്മളിങ്ങനെ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അറിയാം, ധ്യാനത്തിലൊക്കെ പോയിട്ടുള്ളവർക്ക് നോൺ ക്രിസ്ത്യൻസ് ആയിട്ടോ ക്രിസ്ത്യൻ ആയിക്കോട്ടെ ആർക്കാണെങ്കിലും അറിയാൻ പറ്റും. അപ്പം ക്രിസ്ത്യൻസിന് നമുക്ക് പ്രാർത്ഥിക്കും, ഇടയ്ക്ക് നമ്മൾ സ്തുതിക്കും, ഈശോയെ ആരാധിക്കുമ്പോൾ നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മളിങ്ങനെ അച്ഛനിങ്ങനെ കുറേ നേരം സ്തുതിച്ച് ഇങ്ങനെ എല്ലാവരും എൻ്റെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഈ സ്തുതിക്കണേൻ്റെ ഇടയ്ക്ക് നമുക്കൊരു എന്താ ഈ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ മടുക്കൂലോ. അപ്പോൾ ഞാനിങ്ങനെ മടുപ്പൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം അല്ല ആ സമയത്താണ് ഈ അച്ഛനിങ്ങനെ വിളിച്ച് പറയാണ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയവർ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് രണ്ട് കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പം ഞാൻ മാത്രം എനിക്കൊരു എക്സ്പീരിയൻസും കിട്ടിയില്ല. അപ്പോൾ ഇവർക്ക് ഈ കാലിലിങ്ങനെ തരിതരിപ്പും അങ്ങനെയൊക്കെ ഉണ്ടോ ഒരു അനുഭവങ്ങളൊക്കെ കിട്ടിയിട്ട് ഇവർ എഴുന്നേറ്റ് നിന്നു. അപ്പം ഞാൻ ഓർത്തു, ഓ എന്നാലും എൻ്റെ ഈശോയെ നീ ഇതിലേ വന്നിട്ട് എന്നെ മാത്രം തൊട്ടില്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സ്തുതിക്കാതിരുന്നപ്പോഴായിരിക്കും നീ ഇതിലേ പോയത്, നാളെ നോക്കിക്കോ ഞാൻ നന്നായിട്ട് സ്തുതിക്കും, നിന്നെ സ്തുതിച്ച് ഞാൻ ആരാധിക്കും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഈശോയോട് സംസാരിച്ചു. എന്നിട്ട് ഈശോയുടെ ഇങ്ങനെ ഈശോയുടെ സ്റ്റാച്യൂവിലേക്ക് നോക്കിയിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കൂലേ, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ എൻ്റെ തൊട്ടടുത്തിരുന്ന കുട്ടിയുടെ കാലിലേക്ക് നോക്കുമ്പോൾ അവളുടെ കാലിലൊരു വെള്ളി പ്രകാശം കാണുകയാണ്. അപ്പോൾ ഈ ഉച്ച സമയത്താണിത്. അപ്പോൾ ഈ ഉച്ച സമയത്ത് ഇങ്ങനെ അടുത്ത് വന്നിട്ട് നമ്മുടെ കാലിലൊക്കെ ഒരു വെള്ളി ഒരു വെട്ടം അടിച്ചാൽ എങ്ങനെയിരിക്കും, അങ്ങനത്തെ ഒരു ഇതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ധ്യാനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഒരു വെള്ളി പ്രകാശമായിട്ടാണോ പരിശുദ്ധാത്മാവ് നിനക്ക് വ-? അപ്പോൾ ഈ കുട്ടിയോട് ഞാൻ വളരെ നിഷ്കളങ്കമായിട്ട് അന്നത്തെ ആ ഒരു നിഷ്കളങ്കതയിൽ ചോദിക്കുകയാണ്, നിനക്ക് കിട്ടിയത് പരിശുദ്ധാത്മാവിനെ കിട്ടിയത് വെള്ളി പ്രകാശമായിട്ടാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, വെള്ളിപ്രകാശമോ അതൊന്നുമില്ല. ഞാൻ അപ്പോൾ പറഞ്ഞു, ഞാൻ നിൻ്റെ കാലിലൊരു പ്രകാശം കണ്ടല്ലോ. ആ അപ്പോൾ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു, എന്നാൽ ചിലപ്പോൾ നിനക്ക് കിട്ടിയ പരിശുദ്ധാത്മാവായിരിക്കും അതെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ പിറ്റേന്ന് സ്തുതിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ സ്തുതിക്കണേൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ നല്ലതായിട്ട് ഭയങ്കരമായിട്ട് സ്തുതിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഈശോ ഇതിലെ പോകുന്നുണ്ട്, ആ ഒരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഈശോ നടക്കുന്നുണ്ട്, ഈശോ എന്നെ തൊടണം, ഈശോ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിന്ന് സ്തുതിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ കൈകൾ ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല ഒരു തൂവൽ സ്പർശം എൻ്റെ കയ്യിലിങ്ങനെ അനുഭവപ്പെടുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ എനിക്കപ്പോൾ കണ്ണ് തുറന്നിട്ട് ഞാനിങ്ങനെ നോക്കി അടുത്തുള്ള ആളുടെ ഷോൾ വല്ലതും ആണോ എന്നൊക്കെ ഞാനിങ്ങനെ സംശയിച്ച് നോക്കുന്നു. പക്ഷേ അതിനെ ഒരു നമ്മളൊരു മെറ്റീരിയലിനേക്കാളും നല്ല ഒരു സോഫ്റ്റായിട്ടുള്ളൊരു ടച്ച് എനിക്ക് അന്ന് ആ ഒരു ധ്യാനത്തിൽ വെച്ച് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പം ആ ഒരു ഇത് കിട്ടിയപ്പോഴേ ഞാൻ കുറേ സ്തുതിക്കാൻ തുടങ്ങി. ആ സ്തുതിക്കുന്നതിൻ്റെ സമയത്ത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു എനർജി പാസ് ചെയ്യണ പോലെ, നമ്മുടെ കയ്യിൽ, കാൽ, കഴുത്തിൽ, ഇങ്ങനെ കാലിലൂടെയൊക്കെ ഒരു എനർജി പാസ് ചെയ്യുന്ന പോലെ ഒരു അനുഭവം. ഈ ഒരു അനുഭവം ഒരുപാട് പേർക്ക് നമുക്ക് അറിയാൻ പറ്റും. നമ്മളിങ്ങനെ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ നമുക്ക് അറിഞ്ഞ് ഉണ്ടാവും എക്സ്പീരിയൻസ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എനിക്കും ഈ സെയിം ഒരു ഒരു അനുഭവം കിട്ടും. അപ്പോൾ എൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ, ഒരു അൺവാണ്ടഡ് ഫീലിങ്, എന്നെ ആർക്കും വേണ്ട എന്നൊക്കെയുള്ള ഒരുപാട് കോംപ്ലക്സുകളും ഒരുപാട് കുറവ് കുറവുകളൊക്കെ ആയിട്ടാണ് ഞാൻ ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. ഒരുപാട് പരാജയങ്ങൾ എല്ലാം എൻ്റെ മനസ്സിലെ സകല മുറിവുകളും ആ ഒരു ധ്യാനത്തിൽ വെച്ചിട്ട് ഈശോ സുഖപ്പെടുത്തുവാണ്. എനിക്കൊരു പിന്നെ എനിക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവും, എനിക്കൊരു സന്തോഷമാവുകയാണ് ആ ധ്യാനത്തിൽ വെച്ചിട്ട്. എൻ്റെ സങ്കടങ്ങളെല്ലാം മാറിയിട്ട് എൻ്റെ ഉള്ളിലൊരു ആനന്ദം നിറയുന്നു. എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരു ദൈവം ഈ ഭൂമിയിലുണ്ട്. ആ ദൈവം എന്നെ മനസ്സിലാക്കുന്നുണ്ട്, ആ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും, അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും എന്നെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം എനിക്കുണ്ട് എന്ന് ഒരു ബോധ്യം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ധ്യാനത്തിൽ നിന്ന് തീർച്ചയായിട്ടും ഞാനൊരു പുതിയ സൃഷ്ടിയായിട്ടാണ് ഞാൻ എൻ്റെ കോളേജിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങളുടെ കോളേജിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ jesus യൂത്ത് പ്രെയർ മീറ്റിംഗ് ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ സീനിയേഴ്സൊക്കെ ഞങ്ങളെ പ്രെയറിന് വിളിക്കും. പക്ഷെ ഞങ്ങളാരും, എൻ്റെ ക്രിസ്ത്യൻ ഫ്രണ്ട്സും പോവാറില്ല, ഞങ്ങളാരും ആ പ്രാർത്ഥനയ്ക്കൊന്നും പോവാറില്ല. പക്ഷെ ഞാൻ ഈ ധ്യാനം കഴിഞ്ഞ് ഒരു എനിക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം ഞാൻ അവരോട് ഷെയർ ചെയ്യുന്നു. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ jesus യൂത്തിൽ ഞങ്ങൾ വളരെ ആക്റ്റീവാവുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ബൈബിളും കൊന്തയും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ഒരു പ്രെയർ ലൈഫായിരുന്നു ഞങ്ങളുടെ ആ ഒരു കോളേജ് കാലഘട്ടങ്ങളിൽ മൊത്തം. ഞങ്ങൾക്ക് ആ ഒരു ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയായിരുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ക്രിസ്ത്യ നമ്മളിപ്പോൾ ഈശോയുടെ വചനം പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതം മാറ്റമാണോ അല്ലെങ്കിൽ ഒരു മതം മാറിയിട്ടാണോ പരിശുദ്ധാത്മാവിനെ കിട്ടണേ? അതൊന്നുമല്ല. നമ്മൾ മതം മാറണതിലോ ഒന്നുമല്ല നമ്മുടെ കാര്യം. നമ്മൾ നമ്മുടെ പാപങ്ങൾ ഓർത്ത് അനുദപിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വന്ന് നിറയുന്നത്. അതുകൊണ്ടാണ് ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ ഇരുപത്തെട്ടാം വചനം പറയുന്നത് ഇങ്ങനെ, തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാവും. അന്ന് എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കുമെന്ന് ദൈവം ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ സംഭവിക്കേണ്ട നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ഞാൻ പറയട്ടെ, ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ഞങ്ങളുടെ നമ്മുടെ വർക്ക് പ്ലേസിലായിക്കോട്ടെ, നമ്മുടെ ഇപ്പം ഞങ്ങളിന്ന് പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ ചേച്ചിമാരൊക്കെ കൂടി നിന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത്. ഒന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം അതൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ദിനം പ്രതി നമുക്ക് നടക്കുന്ന കാര്യങ്ങൾ അറിയാം. പക്ഷേ ഇതിനൊക്കെ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തുനാ ഒരു പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ക്രിസ്തുനാഥ. അതിങ്ങനെയാണ് കേട്ടോ: ക്രിസ്തുനാഥ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപി ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. സർവ്വ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ആദിയായി നിന്ന് അവ സംരക്ഷിക്കപ്പെടട്ടെ എന്ന്. അപ്പോൾ ഈ ഒരു ധാർമ്മിക അധപതനങ്ങൾ, അച്ഛനാരാ, അമ്മയാരാ, മക്കളാരാ, കുട്ടികളാരാ, ഒന്നും അറിയില്ല. എല്ലാം ഒരു ധാർമ്മികമായിട്ട് അധപ്പതിച്ച് പോയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അവിടെ ഇവിടെ മതമെന്താ, ഒരു ഒന്നുമില്ല, ജാതിയുണ്ടോ മതമുണ്ടോ, ഇതൊന്നുമല്ല കാര്യങ്ങൾ. നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ നമ്മളെ ഭരിക്കുന്ന ആ ഒരു ചിന്തകളെ നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ നമ്മളിൽ മാറ്റങ്ങൾ വരുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുവാനായിട്ട് ഞാൻ മാറേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ എന്നിലൂടെ ഒരാളെങ്കിലും മാറാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thanks for watching. Thank you. God bless you all.